നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് ബസ് റൂട്ടാണ്. ബസ് റൂട്ട് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, ബസ് റൂട്ട് ചേർന്നൊക്കെ ഒരു നല്ലൊരു വീടും സ്ഥലവും ഒക്കെ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇതാ അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 25 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2300 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. 4 ബെഡ്റൂം 3 ബാത്റൂമാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ നല്ല വലിപ്പമുള്ള ഒരു ബാൽക്കണിയുണ്ട്, 2 ഹാളുണ്ട്, kitchen, work area, sit out അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുണ്ട്. കിച്ചണ്, വർക്ക് ഏരിയ അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. ബസ് റൂട്ട് ചേർന്ന് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 25 സെൻറ്റ് സ്ഥലവും ഈ വീടും. ഉടമസ്ഥൻ നേരത്തെ ചോദിച്ചതിനേക്കാളും ഉടമസ്ഥൻ 10 ലക്ഷം രൂപ കുറച്ചാണ് ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റേറ്റിനേക്കാളും ഉടമസ്ഥൻ 10 ലക്ഷം രൂപ കുറച്ചാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഒരു അർജൻറ്റ് സെയിലാണ്. ഇപ്പോൾ വീഡിയോയിൽ നമ്മൾ കണ്ടായിരുന്നു ഈ ഒരു പ്രോപ്പർട്ടിയിലെ കൃഷികളും അതോടൊപ്പം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിലെ തടികൾ. 100 ഇഞ്ചും 150 ഇഞ്ചും വണ്ണമുള്ള ആഞ്ഞിലി തടികളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിലെ. വീഡിയോയിൽ നമുക്കത് കാണാം. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക മറക്കാതെ. നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ് ഇപ്പോൾ ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത്. നേരത്തെ ഉടമസ്ഥൻ ചോദിച്ചുകൊണ്ടിരുന്നത് 75 ലക്ഷം രൂപയാണ് ചോദിച്ചത്. ഇപ്പോൾ ഉടമസ്ഥൻ ചോദിക്കുന്നത് 65 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. 25 സെൻറ്റ് സ്ഥലമുണ്ട്. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് 2 ലക്ഷം രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ 50 ലക്ഷം രൂപയായി സ്ഥലത്തിന് തന്നെ 50 ലക്ഷം രൂപ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വീടും.
അപ്പോൾ വളരെ ലാഭത്തിൽ നിങ്ങൾക്ക് ഈ ഒരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ അത്രയും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ബസ് റൂട്ട് ചേർന്ന് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല വലുപ്പമുള്ളൊരു മുറ്റമൊക്കെയാണ്. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. പാലാ പൊൻകുന്നം റൂട്ടിൽ 12-ാം മൈലിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 12-ാം മൈൽ പന്തത്തല റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ്. പാലാ ടൗൺ അടുത്തൊക്കെയാണ്. പാലാ ടൗൺ അടുത്തൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. വളരെ ലാഭത്തിൽ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.